കേരളത്തിൽ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ കാലാവസ്ഥ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. പകൽ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. ഉയർന്ന ചൂട് സൂര്യഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ദാഹമില്ലെങ്കിലും ധാരാളം ശുദ്ധജലം കുടിക്കണം. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഒഴിവാക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കണം. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കണമെന്നും അറിയിച്ചു. അമേരിക്കയുടെ പിന്തുണയില്ലാണ്ട് ഒറ്റയ്ക്ക് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇതേ തുടർന്ന് ബഹ്റൈനിലെ ഷിയ കേന്ദ്രങ്ങളിൽ സൈന്യം ജാഗ്രത പുലർത്തുന്നു. അമേരിക്കയുടെ നിരവധി യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിയിരുന്നു. ഷിയ മുസ്ലിം ഇറാനാണ് പിന്തുണയുള്ളത്. ബഹ്റൈനിലെ സനാബീസ്, ജിദാഫ്സ്, കമീസ് തുടങ്ങിയ നിരവധി ഷിയ കേന്ദ്രങ്ങളിൽ സൈന്യം ജാഗ്രത പുലർത്തുന്നു.